കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതേവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള പരാതി പരമ്പരകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മനസാക്ഷിയുള്ള ഒരാൾക്ക് പോലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പുറത്തു വന്ന പരാതികൾ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. തുടർന്നു വരുന്ന വാർത്തകൾ തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ കേട്ടതിനേക്കാൾ കൂടുതൽ കേൾക്കാനുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടിയുടെ എം എൽ എയും നേതാവുമായിരുന്ന ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത വിധത്തിലുള്ള ആരോപണങ്ങളുടെ നടുവിൽ കൃത്യമായ തെളിവുകൾ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കോൺഗ്രസ് അതിനോട് എന്ത് നടപടി സ്വീകരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പരാതി ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ അതിനെ ഇല്ലാതാക്കാനും തേച്ചുമായ്ച്ച് കളയാനുമുള്ള പരിശ്രമങ്ങളാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നാണ് ഉണ്ടായത്. പിതൃതുല്യം സ്നേഹിക്കുന്ന നേതാ നേതാവിനോട് ഞാനിതെല്ലാം മൂന്ന് വർഷം മുമ്പ് പറഞ്ഞിട്ടും കാര്യമായ ഒരു നിലപാടും സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞാണ് യഥാർത്ഥത്തിൽ പരാതിയുടെ തുടക്കം ഉണ്ടായത്. ഞാൻ അപ്പോഴേ ഇടപെട്ടു എന്ന് വി ഡി സതീശൻ പറഞ്ഞെങ്കിലും എന്നോടൊരു കാര്യവും പറഞ്ഞിരുന്നില്ല എന്ന് മറുഭാഗം വിശദീകരിക്കുകയും ചെയ്തു. പിന്നീടാണ് ഓരോന്നോരോന്നായി തെളിവുകൾ പുറത്ത് വിട്ടത്. മനസാക്ഷിയുള്ള കേരളത്തിലെ ജനതയും സാധാരണ കോൺഗ്രസ് നേതൃത്വവും പ്രവർത്തകരും ശക്തമത്തായി ഇതിനെതിരെ പ്രതികരിച്ചപ്പോഴാണ് എന്ന് പറഞ്ഞാൽ ഈ പ്രതികരണത്തിൻ്റെ കരുത്തിലാണ് നടപടി എടുക്കുന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസ് ആലോചിച്ചത്. അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്. അതും വീരപരിവേഷം നൽകി ഞാനങ്ങോട്ട് രാജിവെക്കുകയാണ് എന്നാണ് രാഹുൽ മാക്കൂട്ടം വ്യക്തമാക്കിയത്. അതിലൂടെ ജനരോഷം അവസാനിപ്പിച്ച് ദുർബലപ്പെടുത്തി രക്ഷപ്പെടുത്താനാവുമെന്നായിരുന്നു ആദ്യത്തെ കോൺഗ്രസിൻ്റെ കണക്കുകൂട്ടൽ. വീണ്ടും ശക്തിയായ പ്രതികരണം ഉയർന്നു വരികയും കേരളത്തിലെ ജനങ്ങൾ ഏതാണ്ട് ഒന്നടങ്കം ഈ പീഡന തെളിവുകൾ അവരുടെ കൺമുമ്പിൽ ഇതെല്ലാം കാണുകയും ചെയ്ത പശ്ചാത്തലത്തിൽ രോഷത്തോടുകൂടി കോൺഗ്രസ് നേതൃത്വത്തിലൊരു വിഭാഗം കൂടി മുമ്പോട്ടേക്ക് വന്നപ്പോഴാണ് ഗത്യന്തരമില്ലാതെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്ന വാദം ഉന്നയിച്ചത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ എം എൽ എ സ്ഥാനം ഒഴിവാക്കാനോ കോൺഗ്രസ് ഇതുവരെയും തയ്യാറായിട്ടില്ല.